എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു ബാഗ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ ബാഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മഴവെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും നനയില്ല കേട്ടോ. അപ്പോൾ ഈ ബാഗ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കുടയുണ്ടല്ലോ, ഇതുപോലത്തെ കുട പഴയതുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കാലൊക്കെ പോയി അതിൻ്റെ കമ്പിയൊക്കെ വിട്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അടിപൊളിയായിട്ട് മഴയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് ബാഗായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ആ പഴയ കുട എടുത്തിട്ട് അതിൻ്റെ കമ്പിയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ആ കുടയുടെ തുണി ഒന്ന് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഞാൻ ആ കുടയുടെ തുണി അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ഒരു കുടയുടെ തുണി നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആ കുടയുടെ തുണി ഒന്ന് നിവർത്തിയിട്ടിട്ട് മേളിൽ നിന്ന് ഒരു 2 ഇഞ്ച് വെച്ച് വീതിയിൽ 13 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ മേളിൽ ഞാൻ 4 ഇഞ്ചായിട്ട് അടയാളം ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു വരയിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴേ നമുക്കിത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലെവൽ പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നടുക്കുന്ന ഒരു വരയിട്ട് കൊടുത്തിട്ട് അതിനുശേഷം ആ വരയുടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുമായിട്ട് ഒരു 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുകയാണേ താഴെ ഭാഗത്തെ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഞാൻ 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് ആ മേളിൽ നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നമ്മുടെ സ്കെയിൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ. ലൈൻ വരച്ച് കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ നമുക്കിനി ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമുക്കിതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു അളവിൽ തന്നെ ബാക്കിയുള്ള തുണികളും അതേപോലെ തന്നെ ഈ കുടയിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മഴക്കാലമായി കഴിയുമ്പോൾ നമുക്ക് മഴയത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗാണ് നമ്മൾ ഈ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. പഴയ കുടകൾ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ബാഗൊന്ന് നിങ്ങൾ തയ്ച്ച് നോക്കുക കേട്ടോ. നമ്മുടെ മഴയത്ത് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ നല്ല ബാഗാണെങ്കിൽ നമ്മൾ കുട ചൂടി പോവുകയാണെങ്കിൽ തന്നെ വെള്ളം വീണ് കഴിഞ്ഞാൽ മൊത്തം നനയും. പിന്നെ അത് ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. ഇതിനു മുമ്പ് ഞാൻ പഴയ കുട വെച്ചിട്ട് ബാഗ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ബാഗല്ലായിരുന്നു, വേറെ സൈസ് ബാഗാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 2 പീസ് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു പീസ് എടുത്ത് അടുത്ത ഭാഗത്തേക്ക് വെച്ച് ഇപ്പോൾ 3 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആ കുടയിൽ നിന്നും കുറേ പീസുകൾ ലെവൽ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ 2 പീസ് സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിഫിന് പകരമായിട്ട് നമുക്ക് തുണി കട്ടിയുള്ളതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റിഫ് എടുത്തിരിക്കുന്ന അളവ് 13 ഇഞ്ച് വീതി 13 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത കുടയുടെ തുണിയില്ലയോ ആദ്യം ഒരു പീസ് ഇങ്ങനെ വെക്കുക. അത് നേരെ തയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു കുടയുടെ തുണി എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിനും രണ്ട് കളറാണ് വരുന്നത്. ഒരു ഭാഗം സിൽവർ കളറും ഒരു ഭാഗം ഒരു ചെറിയ ലൈറ്റ് ഒരു മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഷെയ്ഡായിട്ട് വെച്ച് കൊടുത്ത് വേണം നമുക്ക് ഈ സ്റ്റിഫിൽ വെച്ച് തയ്ച്ചെടുക്കാൻ കേട്ടോ. നമ്മുടെ സ്റ്റിഫിൻ്റെ ഒരു ഭാഗത്തേക്ക് ആദ്യം ഒരു പീസ് തുണി തിരിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ അടുത്ത പീസും അതേപോലെ തന്നെ തിരിച്ച് ആ ഒരു തുണിയുടെ മേളിലേക്ക് വെച്ചേക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഈ രണ്ട് തുണി ഒരേപോലെ വെച്ചിട്ടാണ് ആ സ്റ്റിഫിലേക്ക് ആദ്യം ഇതാ നേരെ തയ്ച്ചിരിക്കുന്നത്. അതിനുശേഷം അതിങ്ങനെ നേരെ നിവർത്തുക. നിവർത്തിയപ്പോഴത്തേനും ഒരു ഭാഗം സിൽവർ കളറും പിന്നെ ഒരു ഭാഗം മെറൂൺ കളറുമായിട്ടാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ ഈ ഒരു സ്റ്റിഫിൽ ഈ തുണികളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കളർ മാറ്റി മാറ്റി വെച്ച് തയ്ച്ച് നമുക്ക് ഫുള്ളായിട്ടും എടുക്കണം കേട്ടോ. രണ്ട് പീസ് സ്റ്റിഫുണ്ട്. ആ രണ്ട് പീസ് സ്റ്റിഫിലും ഈ ചെയ്യുന്ന മാതിരി തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിഫിന് പകരമായിട്ട് കട്ടിയുള്ള തുണി എടുക്കാൻ ഞാൻ പറഞ്ഞു. അതല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറെന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് തരം കവറുണ്ടല്ലോ, എന്ന് വെച്ചാൽ കട്ടി കുറഞ്ഞതല്ല, കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറില്ലേ, ആ ഒരു കവറെടുത്താലും നല്ലതാണ് കേട്ടോ. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ കുടയുടെ തുണി കട്ട് ചെയ്തത് ഇതേപോലെ തന്നെ ലെവലായിട്ട് വെച്ച് തയ്ച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ സ്റ്റിഫോ അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ കട്ട് ചെയ്ത ഈ തുണികളെല്ലാം കൂടെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഹാൻഡ് ബാഗാക്കി എടുക്കാം കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഹാൻഡ് ബാഗിനൊരു ബലമില്ലേ, എന്ന് വെച്ചാൽ ബാഗ് തയ്ച്ച് കഴിയുമ്പോഴത്തേനും ഇച്ചിരി സ്ട്രോങ് ആയിട്ടിരിക്കുക, അങ്ങനെ ഒരു ഇതുണ്ടാവില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇല്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് ഹാൻഡ് ബാഗാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. പിന്നെ നമുക്കിതുപോലെ സ്റ്റിഫോ അല്ലെങ്കിൽ തുണിക്കടയൊക്കെ നിന്ന് കിട്ടുന്ന കവറിൽ ചേർത്ത് വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ ഇതാ ഈ ഒരു തുണി എടുക്കുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആണ്, നമ്മുടെ ബാഗും അതുപോലെ സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിഫിൽ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത തുണികൾ നേരെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു സ്റ്റിഫിൻ്റെ പീസ് കൂടെ ഉണ്ട്, അതിൽ നമുക്ക് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ രണ്ട് പീസിലും അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അളവിലായിട്ട് ഒരു ലൈനിങ് തുണി വേണം കേട്ടോ. അപ്പോൾ ഒരു പീസ് തുണി ലൈനിങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാഗിൻ്റെ ഒരു ഭാഗത്ത് വലിയൊരു പോക്കറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഈ ലൈനിങ് തുണി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു സിബ് കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ലൈനിങ് തുണിയുടെ മേൽഭാഗത്ത് നമുക്ക് ഇതാ സിബ് ഇങ്ങനെ തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ട് ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി ഈ സിബിൻ്റെ അരികത്തൂടെ തന്നെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. ഇങ്ങനെ നേരെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബാഗിൻ്റെ തുണി എടുക്കുക, ഒരു പീസ് തുണി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബാഗിൻ്റെ ഉൾഭാഗത്തേക്കാണ് നമുക്കിത് ഈ ഒരു സിബ് പിടിപ്പിച്ച് തുണി തയ്ച്ച് വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ തുണി എടുത്തിട്ട് മേളിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴ്ചയിലൊന്ന് ഇതുപോലെ ഒന്ന് നീളത്തിലൊരു വരയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ വരയിട്ട് കൊടുത്ത് അങ്ങോട്ട് നമ്മളിതാ സിബ് പിടിപ്പിച്ച ആ തുണിയില്ലേ, ആ തുണി നല്ല വശമായിട്ട് ഇതായി ആ വരയുടെ നേരെയായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ സിബിൻ്റെ അരികത്തൂടെ തന്നെ നേരെ അങ്ങോട്ട് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാഗിൻ്റെ തുണിയും ഈ ലൈനിങ് തുണിയും ആയിട്ട് അതിൻ്റെ മൂന്ന് സൈഡും കൂടെ ഒന്ന് തയ്ച്ച് വെക്കും കേട്ടോ. ഇപ്പം മേൽഭാഗം തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് മൂന്ന് സൈഡും ഒന്ന് തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ കുറച്ച് മുന്നോട്ട് താഴ്വശത്ത് കിടപ്പുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് അതിന് ശേഷം മാറ്റണം കേട്ടോ. അപ്പം നേരെ ഇതാ താഴോട്ട് തയ്ച്ചു. അതിന് ശേഷം താഴെ നിന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോവാണ്. അവിടെ നിന്ന് നേരെ വീണ്ടും ഇതാ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കയറി വരികയാണ്. ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോഴത്തേനുമാണ് നമ്മുടെ പോക്കറ്റ് റെഡിയായി കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ബാക്കിയുള്ളത് നമുക്ക് ആ ലൈനിങ്ങിൻ്റെ താഴ്വശത്ത് ഇതാ കൂടുതലായിട്ട് കിടക്കുന്നത് കട്ട് ചെയ്ത് നമുക്കിതുപോലെ മാറ്റാം കേട്ടോ. ഇപ്പം നമ്മുടെ ബാഗിൻ്റെ ഒരു ഭാഗത്ത് വലിയൊരു പോക്കറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പോക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വലിയ പോക്കറ്റായിട്ട് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കടുത്തത് ബാഗിൻ്റെ വള്ളി നമുക്ക് തയ്ച്ച് വെക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ കുടയുടെ തുണിയിൽ നിന്നും ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് വള്ളി തയ്ച്ച് വെച്ചതാണ് കേട്ടോ. വള്ളിയുടെ നീളം 22 ഇഞ്ച് നീളം 1 ഇഞ്ച് വീതിയാണ് വള്ളിക്കുള്ളത്. അപ്പോൾ ആ വള്ളി നമുക്ക് ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് തയ്ച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ബാഗിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു 5 ഇഞ്ച് വെച്ച് നമുക്ക് മാർക്ക് ചെയ്യാം. രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ 5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തോട്ട് നമുക്കിതാ ഈ ഒരു വള്ളി ഇങ്ങനെ കറക്റ്റായിട്ട് ആ മാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതേപോലെ തന്നെ അടുത്ത വള്ളി അടുത്ത പീസിൽ ഇതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല. അങ്ങനെ രണ്ട് സൈഡിലുമായിട്ട് വള്ളി തയ്ച്ച് പിടിപ്പിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇതാ ഞാനിവിടെ വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്കിനി ചെയ്യാനുള്ള നമ്മുടെ ബാഗിൻ്റെ മെയിനായിട്ട് ഓപ്പൺ വരുന്നിടത്ത് നമുക്ക് സിബ് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ സിബ് എടുക്കുക. ആ സിബ് മറിച്ചാണ് ഇതുപോലെ തുണിയുടെ നല്ല ഭാഗത്തോട്ട് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് സിബിൻ്റെ അരികത്തോടെ തന്നെ ഇതുപോലെ നീളത്തിൽ തയ്ക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് നീളത്തിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം സിബ് ഇതുപോലെ നിവർത്തുക. നിവർത്തിയിട്ട് ആ തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ആ സിബ് പിടിപ്പിച്ച അതിൻ്റെ അരികിൽ കൂടെ തന്നെ ഇതുപോലെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. സിബിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യൽ ആ തുണിയുടെ അരികത്തൂടെയാണ് ഈ പതിച്ച് തയ്ച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ അകത്തുള്ള ആ തയ്യൽ തുമ്പ് നമ്മുടെ സിബിൻ്റെ ഭാഗത്തോട്ട് പൊങ്ങി നിൽക്കത്തില്ല, അത് താഴോട്ടായിട്ട് ഇരിക്കും. നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗത്ത് ബാഗിൻ്റെ അടുത്ത പീസ് തുണിയെടുക്കുക. അതിങ്ങനെ സിബിൻ്റെ മേളിലേക്കായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. ഇനി അതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല വശമാക്കിയിട്ട് സിബിൻ്റെ അരികത്തൂടെ തന്നെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. മെയിൻ ഓപ്പൺ വരുന്നിടത്ത് സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാഗിൻ്റെ വള്ളി ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മൂന്നരികും ഒന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് മൂന്നരികും ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം നമുക്കിനി.
നമ്മൾ ബാഗിൻ്റെ 3 സൈഡും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ബാഗിൻ്റെ താഴ്ഭാഗത്ത് നമുക്കൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കോണിൽ 2 ഇഞ്ചൊന്ന് നീളം മാർക്ക് ചെയ്യുക. അതിനുശേഷം 2 ഇഞ്ച് വീതി മാർക്ക് ചെയ്തിട്ട് സ്ക്വയറായിട്ടൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമുക്കിവിടെ മാർക്ക് ചെയ്ത് അവിടെ ഒന്ന് കട്ട് ചെയ്ത് ആ ഒരു ചെറിയ പീസ് എടുത്ത് അടുത്ത ഭാഗത്തോട്ട് വെച്ചിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ അതേപോലെ സ്ക്വയറായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ബാഗിൻ്റെ ഈ കോണ് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ 2 ഇഞ്ച് എടുക്കുന്ന സമയത്ത് 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളം എടുക്കുന്ന കറക്റ്റായിരിക്കുക. അത് കറക്റ്റല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പിടിച്ച് ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ കറക്റ്റ് ആകാതിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിങ്ങനെ ഒന്ന് എടുത്ത് ജോയിൻ്റ് ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ സിബിൻ്റെ ഭാഗത്തുനിന്ന് ബാഗൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗിന് ചെറിയൊരു ബോ ഞാനിന്ന് ഇതുപോലെ തയ്ച്ചൊന്ന് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുടയുടെ തുണി തന്നെയാണ് അത്. 3 സൈഡും തയ്ച്ചെടുത്തിട്ട് നല്ല വശമാക്കി എടുത്തിട്ട് അതിന് ശേഷം അതിൻ്റെ ഒരു അരികും കൂടെ മടക്കി തയ്ച്ച് വെച്ചെടുത്തതാണ് ആ ഒരു തുണിയെ. അതിങ്ങനെ നമുക്ക് ഇതുപോലൊന്നും ചെറുതായിട്ടൊന്ന് ചുരുക്കി എടുത്തിട്ട് നമുക്ക് സൂചി നൂലും എടുത്ത് അതിനെ ഒന്ന് ഇതുപോലൊന്ന് നമുക്കൊന്ന് കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയൊരു ഷോ ബട്ടണും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബാഗിൻ്റെ ആ ഫ്രണ്ട് കാണുന്നിടത്തേക്ക് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു ബാഗിനൊരു പ്രത്യേക ഒരു ഭംഗി വരത്തില്ലേ. അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ തോന്നി, എന്നാൽ അങ്ങനെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിതാ അങ്ങനെ ചെറിയൊരു ബോയ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനി ഇങ്ങനെ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് സൂചി നൂലും വെച്ച് തുന്നി അങ്ങ് വെച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി സൂപ്പർ ബാഗല്ലേ. അപ്പോൾ നമുക്ക് കുടയുടെ തുണിയും കൊണ്ട് പല രീതിക്ക് നമുക്ക് ബാഗ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ നമ്മുടെ ബാഗ് എത്ര ഭംഗിയായിട്ടാണ് കിട്ടിയേക്കുന്നത് നോക്കിക്കേ. ഉള്ളിലുള്ള പോക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ വെക്കാം കേട്ടോ. നമ്മുടെ ചെറിയ പേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെക്കാൻ പറ്റും. അല്ലാതെ ആയ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു പോക്കറ്റിലേക്ക് വെച്ച് കഴിഞ്ഞ് അവിടെ ഇതാ സിബങ്ങ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരുന്നോളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറേ സാധനങ്ങൾ വെക്കാനായിട്ട് പറ്റും. അപ്പം നല്ല സ്റ്റൈലൻ ബാഗല്ലേ നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഉൾഭാഗത്ത് ഇതാ കുറേ സാധനങ്ങളൊക്കെ കൊള്ളും കേട്ടോ. ഇപ്പോൾ മഴയില്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയായിട്ടാണ് നമ്മളിത് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ പഴയ കുടയൊക്കെ വീട്ടിലുള്ളവർ, വീട്ടിൽ മെഷീനുള്ളവർ ഇതുപോലത്തെ ബാഗൊന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണേലും ഇതുപോലത്തെ ഒരു ബാഗ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതിനുള്ളിൽ സാധനമൊക്കെ വെച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മഴയത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ വെള്ളം വീഴുന്നത് നമ്മുടെ ബാഗിൻ്റെ പുറത്ത് വീണാലും അതൊരു പ്രശ്നമല്ല കേട്ടോ. ഇപ്പോൾ മഴയില്ലാത്ത ഒരു സമയത്താണ് നമ്മൾ പുറത്തോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ബാഗിലാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ബാഗ് ചെറുതായിട്ട് മടക്കി നമ്മുടെ ബാഗിൻ്റെ ഒരു സൈഡിലേക്ക് വെക്കാം കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് മഴയാണെങ്കിൽ നമുക്ക് ആ ഒരു ബാഗ് ഒക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു ബാഗ് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊന്നും നനയാതിരിക്കും. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് ഞാനിതാ മഴയത്തേക്കൊന്ന് കാണിക്കുകയാണ്. വെള്ളം വീഴുമ്പോഴത്തേനും നമ്മുടെ കുടയിലെങ്ങനെയാണ് വെള്ളം വീഴുന്നത് അതേപോലെ തന്നെ വെള്ളം വന്ന് തെറിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ ബാഗിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും നനയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.